ഇതാർക്ക് വേണം? ഇതാരെങ്കിലും ആയിട്ട് കാണുന്ന ഒരു ഫലമാണ് പാഷൻ fruit. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. ഇന്ത്യയിൽ പൊതുവായിട്ട് കൃഷ്ണഫലം എന്നറിയപ്പെടുന്ന ഗ്രാനഡില്ല അഥവാ പാഷൻ fruit ചെടി ബ്രസീൽ, പരാഗ്വേ, അർജന്റീന എന്നിവിടങ്ങളിൽ സ്വദേശമായ വള്ളിച്ചെടിയുടെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു സസ്യമാണ്. 100-ലേറെ താരങ്ങളുള്ള പാഷൻ പുഷ്പത്തിൽ നിന്നാണ് ഈ പഴത്തിന് അതിൻ്റെ പുഷ്പത്തിൻ്റെ പേര് നൽകിയിരിക്കുന്നത്. പാഷൻ fruit ഒരുതരം സരസഫലമാണ്. നല്ല സുഗന്ധവും ഒരുപാട് വിത്തുകളുമുള്ള ഈ പഴത്തിന് മധുരവും പുളിയും ചേർന്ന രുചിയാണുള്ളത്. പർപ്പിൾ നിറത്തിലുള്ളത് മുതൽ മഞ്ഞ, സ്വർണ്ണ നിറങ്ങളിലുള്ള പാഷൻ fruit ഇനങ്ങളും കാവേരി പോലുള്ള സങ്കര ഇനങ്ങളുമുണ്ട് ഇവയ്ക്ക്.
അപ്പോൾ ഈ ഒട്ടേറെ ഗുണങ്ങളുള്ള പാഷൻ fruit നമുക്കൊന്ന് പറിച്ചെടുത്താലോ? നമ്മളൊരു പരുവത്തിൽ അതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. നമ്മളത് രണ്ടായിട്ട് മുറിച്ച് അതിൻ്റെ ഉള്ളിലെ പൾപ്പ് നമുക്ക് നീക്കം ചെയ്യാം. ധാരാളം സത്തുക്കളുള്ള ഈ പഴങ്ങൾക്ക് ആരോഗ്യപരമായ ഒരുപാട് ഗുണങ്ങളടങ്ങിയിട്ടുണ്ട്. പാഷൻ ഫ്രൂട്ടിന് അത്ഭുതകരമായ 5 ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? സ്ക്വാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു 5 നാരങ്ങയുടെ പൊതുവായി പാഷൻ fruit 2 തരത്തിലാണുള്ളത്. കടും ചുവപ്പ് നിറത്തിലുള്ളവ vitamin C, riboflavin, vitamin B2, copper എന്നീ ധാതുക്കളുടെ കലവറ കൂടിയാണ്. ഇളം മഞ്ഞ നിറത്തിലുള്ളവ രീതിയിലൊരു ലൈനിയാക്കി എടുക്കാം. അരിച്ചെടുക്കുന്നതിന് മുമ്പ് ആ ഒരു കരട് അതിനകത്ത് മറ്റേ പാഷൻ ഫ്രൂട്ടിൻ്റെ ആ സംഭവം സീഡ് അതിനകത്ത് കിടക്കുന്നുള്ളവരും അങ്ങനെ ചെയ്യാറുണ്ട്. ഞാനിത് അരിച്ചു മാറ്റിയിട്ടുണ്ട്. വെള്ളം കുടിക്കുമ്പോൾ ഒരു തടസ്സം വേണ്ടാന്ന് ഓർത്ത് നമ്മളത് അരിച്ചു മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അതിൻ്റെ ഭംഗിക്കൊക്കെ കഷ്കശൊക്കെ വെള്ളത്തിൽ കുതിർത്ത് ഇതിലേക്ക് ഇട്ട് നമുക്ക് ഉപയോഗിക്കാം.